ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ എന്തൊക്കെയാണ് വിശേഷം, എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇന്നിപ്പം ഞാൻ പതിവ് മാറ്റണില്ല. എന്തൊക്കെയാണ് അപ്പം നിങ്ങളെയൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. അപ്പോൾ വിശേഷങ്ങൾ പറഞ്ഞാൽ അത്ര വലിയ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ചോറും കൂട്ടാനും ഉണ്ടാക്കണ വീഡിയോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ചെടിയൊക്കെ ഒന്ന് നനച്ച് മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയതേനി. ചെടിയൊക്കെ നനച്ച് അപ്പം നമ്മൾ ഇന്നലെ പയറിൻ്റെ വിത്ത് വെള്ളത്തിലിട്ട് വെച്ചിനിയല്ലോ. അപ്പോൾ അതൊന്ന് കുഴിച്ചിടണം ഞമ്മക്ക്. അപ്പോൾ എന്നിപ്പോൾ ഈ ചായയും കടി ഉണ്ടാക്കണ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് പിരാന്ത് പിടിച്ചേക്കും. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഞാൻ അതിന് നിൽക്കണില്ല കേട്ടോ. പിന്നെ അതാക്കണേ നമ്മൾ അത് കൊണ്ടുപോയി കുഴിച്ചിടട്ടെ. അപ്പോൾ നമ്മളാദ്യം കുഴിച്ചിട്ട പയറിൻ്റെ വള്ളിയൊക്കെ ഞാൻ പറിച്ചിട്ടിക്കണം കേട്ടോ. അപ്പോൾ ആ കയറുമെന്ന് വള്ളി വലിച്ചിടണ്ടെന്ന് പറഞ്ഞു കേട്ടോ നമ്മളെ അയൽവക്കത്തെ കാക്ക. അത് അതിന്മേൽ നിന്നോട്ടെ, പിന്നെ അടിയിലില്ല ആ വള്ളി ഇങ്ങോട്ട് പറിച്ചിട്ടാൽ മതി, മറ്റതൊക്കെ അവിടെ നിന്നോട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ കാക്ക കുറേ കാലമായിട്ട് പയർ വെച്ചിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ കാക്ക പറഞ്ഞു അതിന്മേൽ തന്നെ പടർന്നോളും, അങ്ങനെ തന്നെ നിന്നോട്ടെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറിച്ചിട്ടിട്ടില്ലല്ലോ, ഇജ്ജ് കണ്ടില്ലേ, അപ്പോൾ അത് അതിന്മേൽ നിന്നോട്ടെ, ഇനി കുഴിച്ചിടുകയാണെങ്കിൽ ഇജ്ജ് അതിന്മേൽ കുഴിച്ചിട്ടോളാം കേട്ടോ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ അത് ആ വള്ളിയൊന്നും അതിന്മേൽ വലിച്ചിട്ടിട്ടില്ല, അടിയിൽ നിന്നാണ്ട് പറിച്ചാണ്ടിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിത്ത് കുഴിച്ചിടാണ് കേട്ടോ. അപ്പം തലേന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചുകാണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മുളക്കും പോലും പയറ് വിത്ത് അങ്ങനെയൊക്കെ പറയണേ കേട്ടോ. അപ്പം ഞാനും അങ്ങനെ ഒന്ന് കാട്ടി നോക്കിയതാണ്. അപ്പം ഒരു 4-5 കുജി മാത്രമേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ, അതിനുള്ള വിത്തേ ഉള്ളൂ. അപ്പോൾ ഓരോ കുജിലും ഈ 2 മണി വിത്താണ് കേട്ടോ നമ്മൾ കുഴിച്ചിടുന്നത്. അപ്പോൾ ഇതാക്കണ് ഞാൻ എന്താട്ടി ഇനിയിപ്പോൾ ഒന്ന് ഉണ്ടായിട്ടില്ലെങ്കിലും ഒന്ന് ഉണ്ടാവുമല്ലോ, ആ ഒരു പ്രതീക്ഷയിലാണ് രണ്ടെണ്ണം കുഴിച്ചിട്ടത്. പിന്നെ ഇപ്പോൾ മൂന്നെണ്ണം ഒന്നും കുഴിച്ചിടാനില്ല. അപ്പോൾ ഇനി 4-5 കുജിൽ കുഴിച്ചിട്ടാലും ഉണ്ടാകാൻ വിചാരിച്ചാലും കായ് ഉണ്ടാകാൻ വിചാരിച്ചാലൊക്കെ അപ്പോൾ അത് മതി. കായൊക്കെ ഉണ്ടാകാൻ വിചാരിച്ചാൽ ഒരൊറ്റ തജ്ജ് മതി ഉണ്ടാകാനില്ലേ. അപ്പോൾ ഏതായാലും ഒരു 4-5 എണ്ണത്തിൽ അങ്ങനെ കുഴിച്ചിട്ട് കണ്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് നനച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം ഇനി രാവിലെ വൈകുന്നേരമൊക്കെ ഒന്ന് ഇങ്ങനെ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ രാവിലെ മാത്രമേ നനക്കലുള്ളൂ. അങ്ങനെ ഞാൻ വന്ന് ചായകുടിയൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ മോറി ഞാൻ സ്റ്റാൻഡുമ്മ കയറ്റുന്നുണ്ട്. അപ്പം ഞാൻ പാത്രം മോറുമ്പം എല്ലാ പാത്രവും വലിച്ചിട്ട് കാണ്ടാ മോറുക കേട്ടോ, എന്നെങ്കിലേ ഇച്ച് തൃപ്തിയാവുള്ളൂ. അപ്പം അങ്ങനെ എൻ്റെ പാത്രങ്ങളൊക്കെ മോറി പിന്നെ ഞാൻ അകടിച്ചു വരാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ മദ്രസക്ക് പോയിക്കണ്. മദ്രസ വിട്ട് വരുമ്പോഴത്തേന് ഈ പണിയൊക്കെ കഴിച്ചു കേട്ടോ. ഈ അകടിച്ചു വരലും പാത്രം മോറലും വീതനയൊക്കെ തുടച്ച് ഒക്കെ ഇടും കേട്ടോ. പിന്നെ മക്കളെ പറഞ്ഞയച്ചിട്ടാണ് കേട്ടോ നമ്മൾ തുടക്കൽ. അപ്പോൾ എന്താണെന്നറിയാം, അടിച്ചോരിട്ടാൽ പിന്നെ വേഗം തുടച്ചാൽ മതിയല്ലോ, അതെഴുതിയിട്ടാണ് നമ്മൾ വേഗം അകടിച്ചു വരുന്നത്. പിന്നെ തുടക്കൽ പിന്നെ മക്കളൊക്കെ സ്കൂൾക്കൊക്കെ പോയിട്ട് ആണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ചവിട്ടിക്കൊണ്ട് നിൽക്കും തുടച്ചില്ലേ. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ കാട്ടൽ. അങ്ങനെ ഇതാക്കണേ അകൊക്കെ അടിച്ചു കോരുമ്പോൾ തന്നെ അകം അടിച്ചു കോരുമ്പോൾ ഞാൻ എന്താട്ടും പിന്നെ നമ്മളെ നമ്മളെ കടക്കിത്തെ വിരിപ്പും കടക്കൊക്കെ ഒന്ന് തട്ടി വിരിച്ചുക, അങ്ങനെ കാട്ടൽ കേട്ടോ. അല്ലാതെ നീച്ചുവിടുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഞാൻ തട്ടി വിരിച്ചലില്ല. ഇങ്ങനെ എല്ലാം കഴിഞ്ഞ് പാത്രം മോറലും ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ആകെ അടിച്ചു വരുമ്പം നമ്മളെന്താട്ടും വിരിപ്പും പുതപ്പൊക്കെ ഒന്ന് തട്ടി വിരിച്ച് മടക്കി വെക്കും കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചും 10 മണി ആവൂലേ ഈ കടന്ന പായും കടക്കയും വിരിപ്പൊക്കെ മടക്കി വെക്കണം. 10 മണിയൊന്നും ആവില്ല കേട്ടോ. നമ്മൾ ചായയും കടിയൊക്കെ ആയി മക്കളെ 7 മണി 7:30 ആകുമ്പോഴത്തേന് നമ്മൾ പറഞ്ഞേക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മിറ്റടിച്ച് വാരി വന്നിട്ട് 7:45 ആകുമ്പോഴത്തേന് നമ്മളെന്താട്ടും അകടിച്ചോരി ഇടുമ്പോഴാണ്. അപ്പോൾ ഒരു 8 മണിയാകുമ്പോഴത്തേനാണ് കേട്ടോ നമ്മൾ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ 10 മണി വരെ ഈ കടക്കയും വിരിപ്പും പുതപ്പൊക്കെ ഇതേമാതിരി ഇങ്ങനെ കിടക്കലാണോ എന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ കമൻറ്റുകളൊക്കെ വരും നമുക്ക്. അതാണ് നമ്മൾ മുൻകൂട്ടി പറയണത്. മുൻകൂർ ജാമ്യം എടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ കമൻറ്റ് ഇടാൻ വിചാരിച്ചവർ പിന്നെ ഇതാകൂലല്ലോ. എന്നാലും ഉണ്ടാവും കേട്ടോ. ഇന്നലെ ഇപ്പം നമ്മൾ ചിരിച്ചിട്ട് ഒരുപാട് കമൻറ്റ് വന്ന്, ഒരു ചിറി വരേണ്ടി വന്നിട്ടുണ്ടല്ലേ കുറച്ച് കമൻറ്റ് വരണമെങ്കിൽ. അതുകൊണ്ട് നമുക്ക് സന്തോഷമുള്ളൂ. ആ ചിറി കൊണ്ടെങ്കിലും ഇന്നലെ നമ്മളെ കമൻറ്റ് ബോക്സ് ഒന്ന് നിറഞ്ഞല്ലോ. വലൈക്കും സലാം. അപ്പം നമ്മൾ വോയിസ് ഓവർ കൊടുത്തപ്പോൾ നമ്മളെ കുട്ടി മദ്രസ ഇട്ടെന്നാണ്. അപ്പോൾ ഓനോടൊന്ന് സലാം പറഞ്ഞ്, സലാം പറഞ്ഞ് നമ്മൾ സലാം അടക്കിയതാണ്. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാനത് കഴിഞ്ഞ് പിന്നെ ഒക്കെ റെഡിയാക്കി അതൊക്കെ അടിച്ചോരി കിടക്കയും വിരിപ്പൊക്കെ സെറ്റാക്കി. പിന്നെ ഒരു കുടം വെള്ളം മുക്കാൻ വേണ്ടി വന്നിക്കണം കേട്ടോ. അപ്പോൾ തലേന്ന് മുക്കിയ വെള്ളം കുടത്തിലുണ്ട് വെച്ചെങ്കിൽ അത് ചിന്തി പിന്നെ ഞാൻ ഒന്ന് കുടമൊക്കെ നല്ലോണം ഒന്ന് മോറിയിട്ട് അങ്ങോട്ട് എടുക്കും. പിന്നെ ചിന്താൻ മാത്രം ഒന്നും വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ മൂട്ടിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ വെള്ളം. അപ്പം നമ്മളിപ്പോൾ ഈ പറയണതിൽ കുറേ പേവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ മലപ്പുറം ഭാഷയാണ്. അപ്പോൾ അത് എന്താ തിരുത്താനൊന്നും ഇപ്പോൾ കഴിയൂല നമ്മൾ പറയണത്. അതിപ്പോൾ നമ്മൾ പഠിച്ച പാട്ടല്ലേ നമുക്ക് പാടാൻ പറ്റുള്ളൂ. അപ്പം ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അതാക്കണ ചോറൊക്കെ ഞാൻ കുക്കറിൽ വെച്ചീനി. പിന്നെ അതൊക്കെ ഒന്ന് വെന്തു. പിന്നെ മക്കളൊക്കെ സ്കൂൾക്ക് പോയിക്കണം കേട്ടോ. മക്കളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടാണ് പിന്നെ നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ചോറൊക്കെ വെന്ത് ഞാൻ ഓട്ടപ്പാത്രത്തൊക്കെ ഊറ്റി വെച്ചിട്ടോ. പിന്നെ ചാറുണ്ടാക്കണത് കുറച്ച് മത്തി ഉണ്ടായിനി. അപ്പോൾ ആ മത്തി ഇട്ടിട്ട് ചാറക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് ഉലുവയും കടുകൊക്കെ പൊട്ടിച്ച് കരിവേപ്പിട്ട് പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ മിക്സിയിൽ അരച്ച് ഉള്ളി തക്കാളി ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ പാടെ മിക്സിയിലിട്ട് അരച്ച് എന്നിട്ട് അതിലിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇതാക്കിക്കാണ് കേട്ടോ. അരിയാനൊന്നും നിന്നിട്ടില്ല. പിന്നെ കുറച്ച് പുളിവെള്ളവും പാർന്ന് പിന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് മീൻ കൊണ്ടിട്ട് തിളപ്പിച്ച് ഇപ്പോൾ ചാറതാണ്. പിന്നെ കുറച്ച് മീൻ പൊരിച്ചും ചെയ്തു. അത്രേ ഉള്ളൂ കേട്ടോ. മീൻ പൊരിച്ചിട്ടുള്ള വീഡിയോ ഒന്നും ഇപ്പം ഇതിലിപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാളത്തെ വീഡിയോയിൽ ലെങ്ത്ത് കുറച്ചുകൂടെ ഇനിയോന്ന് പറഞ്ഞ്. അപ്പം വീഡിയോ കുറേ നേരമാകുമ്പോൾ പിരാന്ത് പിടിച്ചിട്ടേക്കാരം അങ്ങനെ പറഞ്ഞത്. അപ്പം ഇന്ന് ഞാൻ കുറേ ഒന്നും നീട്ടിയെടുത്തിട്ടില്ല, 8 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. നിങ്ങളാരെയും വെറുപ്പിച്ചണില്ല. അപ്പം അതുകൊണ്ട് ഞാനിതാക്കണേ കുറച്ച് മത്തി ചാറ് വെച്ചു, പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടു. അതോടുകൂടി നമ്മളെ മീൻ ചാറ് സെറ്റായിക്കണം കേട്ടോ. പിന്നെ അങ്ങനെ ഇതാക്കണേ, അതൊക്കെ റെഡിയാക്കിയിട്ടാണ് പിന്നെ നമ്മൾ തുടക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കണത്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലേ, മക്കളൊക്കെ നമ്മളെ സ്കൂൾക്ക് പോയിട്ടേ തുടക്കുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് പറയുക, ഈ തുടച്ചിയിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കൂട്ടോ. അപ്പം ഇച്ചാണെങ്കിൽ പിരാന്താണ് ഈ തുടച്ചിയിൽ എങ്ങനെ പിന്നെയും ചവിട്ടണത്. ഓല് ചവിട്ടണ ഭാഗത്ത് പിന്നെയും വേണം നമ്മൾ വന്നുകാണ്ട് പിന്നെയും തുടക്കാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്താവും കേട്ടോ. അപ്പോൾ പിന്നെ ചിരിച്ചാൻ പേടിയാണ് മക്കളെ, ചിരിച്ചിട്ടില്ല. ഇച്ചാണെങ്കിൽ ഇത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിറി ഇങ്ങോട്ട് വരും. അപ്പോൾ അത് കൊണ്ടല്ലോ ഇന്നിപ്പോൾ മസിൽ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്, ചിറി വന്നിട്ടും ചിരിച്ചാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇതിൻ്റെ മുന്നിട്ട് വീഡിയോസൊക്കെ കണ്ടത് നിങ്ങളൊക്കെ തന്നെയാണ്. കണ്ട് സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ആ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് പറയാം. അതിനൊന്നും നമുക്ക് ഒരു ദേഷ്യമോ കുയിന്തോ ഒന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറയാമല്ലോ, ഒക്കെ പറഞ്ഞോളി. നിങ്ങൾ പറയണൊക്കെ പിന്നെ ഞാനിതിൽ പറയും ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. അതിനൊന്നും ഇപ്പം എന്നോട് നിങ്ങൾക്ക് ആർക്കും എന്നോടൊരു ദേഷ്യം തോന്നരുത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിടണം കേട്ടോ. അപ്പം കോണിപ്പടി പിന്നെ ഞാൻ ഒന്നരാടേ തുടക്കുള്ളൂ. ഇന്നലെ തുടച്ചിക്കണേ, അപ്പം പിന്നെ ഇന്ന് ഞാൻ തുടച്ചിട്ടില്ല. ഈ 2 സ്റ്റെപ്പ് അവിടെ കുട്ടികൾ ഇരിക്കുകയോ ചായ കുടിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് മാത്രം ഇങ്ങോട്ടൊന്ന് തുടച്ച് എടുക്കലുള്ളൂ കേട്ടോ. അല്ലാതെ എന്നൊന്നും ഞാൻ ആ കോണിപ്പടി തുടക്കാൻ പോലില്ല. അങ്ങനെ നമ്മൾ തുടച്ച് ഇതാക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കൂടുതലായിട്ടൊന്നും ഇപ്പോൾ പറയാനില്ല. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട്. അസ്സലാമു അലൈക്കും.